നമസ്കാരം, parambathtalksിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നവംബർ മാസത്തിന് തുടക്കം കുറിക്കാൻ ഇനി വെറും നിസാര ദിവസങ്ങൾ മാത്രമേയുള്ളൂ. എന്നാൽ ജ്യോതിഷപരമായി നോക്കുകയാണെങ്കിൽ നവംബർ മാസത്തിൽ ഗ്രഹചലനങ്ങൾ അല്പം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ശനി ഈ മാസം അതിൻ്റെ നേർരേഖ സഞ്ചാരത്തിന് തുടക്കം കുറിക്കുന്നു. അതുപോലെ തന്നെ സൂര്യൻ, ശുക്രൻ, ബുധൻ എന്നീ ഗ്രഹങ്ങൾക്കും മാറ്റം സംഭവിക്കും. മൊത്തത്തിൽ 4 ഗ്രഹങ്ങൾക്കാണ് ഈ സമയം മാറ്റങ്ങൾ സംഭവിക്കുന്നത്. നവംബർ ആദ്യ ആഴ്ചയിൽ തന്നെ ശുക്രൻ തുലാം രാശിയിലേക്ക് മാറുന്നു. നവംബർ 16-നാകട്ടെ സൂര്യൻ തുലാം രാശിയിൽ നിന്നും വൃശ്ചികത്തിലേക്ക് എത്തും. കുംഭം രാശി. കുംഭം രാശിക്കാർക്ക് ശനിയുടെ നേർരേഖ സഞ്ചാരം ധാരാളം ഗുണാനുഭവങ്ങൾ വർദ്ധിക്കുന്നു. അതുകൂടാതെ ധൈര്യവും ആത്മവിശ്വാസവും വർദ്ധിക്കുന്നു. സമൂഹത്തിൽ അംഗീകാരവും ആദരവും തേടിയെത്തും. നിങ്ങളുടെ സുവർണ കാലഘട്ടത്തിന് തുടക്കമാണ് ഈ നവംബർ മാസം. ബിസിനസ് ചെയ്യുന്നവർക്ക് അനുകൂലമായ പല മാറ്റങ്ങളും തേടിയെത്തും. വിവാഹത്തിന്റെ കാര്യത്തിൽ മികച്ച സമയമാണ്. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും തേടിയെത്തും. വിവാഹത്തിന്റെ കാര്യത്തിൽ തീരുമാനമെടുക്കുന്നു. മേടം രാശി. മേടം രാശിക്കാർക്ക് ഈ ഗ്രഹമാറ്റങ്ങൾ വളരെയധികം മാറ്റങ്ങളിലേക്ക് എത്തിക്കുന്നു. പണത്തിൻ്റെയും ബിസിനസിൻ്റെയും മാറ്റങ്ങൾ നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലായിരിക്കും. സാമ്പത്തിക ഇടപാടുകൾ മികച്ചു നിൽക്കുന്നു. ഈ സമയം വരുമാനം വർദ്ധിക്കുന്നതിനുള്ള യോഗം കാണുന്നുണ്ട്. ഉദ്യോഗസ്ഥർക്ക് പുരോഗതിയും ജോലിയിൽ കൃത്യതയും തേടിയെത്തും. വിവാഹത്തിന്റെ കാര്യത്തിൽ കൂടുതൽ അനുകൂലമായ മാറ്റങ്ങളുണ്ടാകുന്നു. സാമ്പത്തിക പുരോഗതി നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലായിരിക്കും. നിക്ഷേപങ്ങൾ ലാഭകരമായിരിക്കും. സാമ്പത്തിക സ്ഥിതി അനുകൂലമായിരിക്കും. കർക്കിടകം രാശി. കർക്കിടകം രാശിക്കാർക്ക് പല വിധത്തിലുള്ള സന്തോഷമാണ് ഈ നവംബർ മാസത്തിൽ കടന്നുകൂടുന്നത്. വസ്ത്ര വ്യാപാരത്തിന്റെ കാര്യത്തിൽ നിങ്ങൾക്ക് മികച്ച സമയമാണ് എന്നതിൽ സംശയം വേണ്ട. അത് നിങ്ങൾക്ക് സാമ്പത്തിക സ്ഥിതി മികച്ചതാക്കുന്നു. ജോലികളെല്ലാം തന്നെ കൃത്യസമയത്ത് പൂർത്തിയാക്കുന്നതിനും അതിൽ സന്തോഷം വർദ്ധിപ്പിക്കുന്നതിനും സാധിക്കും. സുഹൃത്തുക്കളുടെ പിന്തുണയോടെ എല്ലാ കാര്യവും കൈകാര്യം ചെയ്യുന്നതിനും അതിൽ വിജയം കണ്ടെത്തുന്നതിനും സാധിക്കും. ബിസിനസ് മാറ്റങ്ങൾ നിങ്ങളിൽ സാമ്പത്തിക നേട്ടം കൊണ്ടുവരുന്നു. സന്തോഷകരമായ പല കാര്യങ്ങളും ഈ സമയം സംഭവിക്കും. തുലാം രാശി. തുലാം രാശിക്കാർക്ക് നവംബർ മാസത്തിലെ ഗ്രഹമാറ്റങ്ങൾ പലതും അത്ഭുതപ്പെടുത്തുന്നതായിരിക്കും. വിദ്യാർത്ഥികൾക്ക് മത്സര പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കാൻ സാധിക്കും. കൂടാതെ തൊഴിൽ മാറ്റങ്ങൾ അത്ഭുതപ്പെടുത്തുന്നതായിരിക്കും. ആരോഗ്യകാര്യങ്ങളിലെ അനാവശ്യ ആശങ്കകൾക്ക് വിരാമമിടുന്നതിനുള്ള യോഗം കാണുന്നുണ്ട്. പുതിയ സന്തോഷങ്ങൾ നിങ്ങളെ തേടിയെത്തും. കരിയർ മാറ്റങ്ങൾക്ക് മികച്ച സമയമാണ്. വൃശ്ചികം രാശി. വൃശ്ചികം രാശിക്കാർക്ക് സൂര്യൻ, ബുധൻ, ശുക്രൻ എന്നിവരുടെ ചലനത്തിന്റെ ശുഭകരമായ മാറ്റങ്ങൾ ജീവിതത്തിൽ കാത്തിരിക്കുന്നു. കൂടാതെ ഭൗതികമായി സംഭവിക്കുന്ന ഉയർച്ചയും നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലായിരിക്കും. സാമ്പത്തിക സ്ഥിതി മികച്ചതായിരിക്കും. ഭാഗ്യം നിങ്ങളുടെ കൂടെ ഉണ്ടാവും. അതെല്ലാം തന്നെ അനുകൂലമായ മാറ്റങ്ങൾ കൊണ്ടുവരുന്നു.
റിയൽ എസ്റ്റേറ്റ്, പ്രോപ്പർട്ടി എന്നിവയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് മികച്ച സാമ്പത്തിക നേട്ടം തേടിയെത്തും. തീർച്ചയായിട്ടും നിങ്ങളെ ഏവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.